India's got latent എന്ന പരിപാടിയെ തുടർന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതായത് പ്രശസ്ത യൂട്യൂബറായ ranveer allahbadiaയുടെ ഒരു പരാമർശം സോഷ്യൽ മീഡിയ തന്നെ ഇളക്കിമറിച്ചു എന്ന് പറയണം. അവിടെ വന്ന ഒരു പെൺകുട്ടിയോട് ചോദിച്ച ചോദ്യമാണ് ഇതിനെല്ലാം കാരണം. അതായത് നിങ്ങളുടെ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് കാണുമോ, അതോ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തതിനു ശേഷം എന്നേക്കുമായി അത് അവസാനിപ്പിക്കുമോ എന്നുള്ള ഈ ഒരു ചോദ്യം ranveer allahbadia എന്നുള്ള വ്യക്തിയിൽ നിന്നും വന്നപ്പോൾ സോഷ്യൽ മീഡിയ കത്തുകയാണ്. കാരണം പുള്ളി സ്പിരിച്വാലിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ കൂടി പറഞ്ഞ് കുറേ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഏകദേശം കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, മാസം ലക്ഷങ്ങളോളം വരുമാനം, ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇപ്രകാരം ഒരു വാക്ക് വന്നപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങേരെ എടുത്തിട്ട് അലക്കി. രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ രൺവീറിനെതിരെ ഇപ്പോൾ പരാതിയുമായി ഇപ്പോൾ കോടതിയിലെത്തിയിട്ടുണ്ട്. ഈ പരിപാടി തന്നെ പലരെയും സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ വരുന്ന വ്യക്തികളെ മാക്സിമം ട്രോളുന്ന രീതിയിലാണ്. പക്ഷേ ഈ ട്രോള് അതിര് കടന്നുപോയി. പ്രത്യേകിച്ചും രൺവീറിൽ നിന്നുമായപ്പോൾ അതിനെ എങ്ങനെയൊക്കെ വിമർശിക്കാമോ അത്തരത്തിലുള്ള എല്ലാ വിമർശനവും തുടങ്ങിക്കഴിഞ്ഞു. ഈ ഷോ തന്നെ അവസാനം നിർത്തണമെന്നുള്ള പരാതി വരെ ഇവിടെ എത്തി. മാത്രമല്ല ഈ ഷോയിൽ പങ്കെടുത്ത നാൽപ്പത് മുതൽ അൻപത് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ പുള്ളിക്കാരൻ ആകെ മൊത്തം തകർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കരഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഭാഗത്തു നിന്നും തെറ്റുപറ്റിയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമെന്ന്. പക്ഷേ ഇതൊന്നും ഒരു തെറ്റായിട്ട് എടുക്കാൻ സാധിക്കില്ല, ഇതിനുള്ള ശിക്ഷയായി നിങ്ങൾ എന്തായാലും പലതും അനുഭവിച്ചേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ വിമർശനം. ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ രൺവീറിന്റെ കാമുകിയും രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു വ്യക്തിയുമായി ഒരു ബന്ധം തുടർന്നു കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ലെന്നും ഈ ഒരു ബന്ധം തന്നെ അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്ന് പ്രമുഖ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നോർത്ത് ഇന്ത്യൻ സൈഡിൽ രൺവീറിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനിങ്ങും പ്രതിഷേധങ്ങളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. രൺവീറിന്റെ ചാനൽ വരെ പൂട്ടിക്കണം എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.